നമസ്കാരം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ളത് കേരളത്തിൽ കേട്ടു പഴകിയ പഴമൊഴിയാണ്. കൊടുത്താൽ പാകിസ്ഥാനിലും കിട്ടും എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ. pakistan വാലിൽ തീ പിടിച്ച അവസ്ഥയിലാണ്. ബലൂചിസ്ഥാനിലും pakistan ഒക്യുപ്പൈഡ് കാശ്മീരിലുമൊക്കെ വലിയ ജനപ്രക്ഷോഭം നടക്കുന്നു, വലിയ ആക്രമണങ്ങൾ നടക്കുന്നു. ഈ ആക്രമണങ്ങളുടെ എല്ലാം പിന്നിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനമാണ്. ഇന്ത്യയുടെ വിദേശകാര്യ രഹസ്യാന്വേഷണ സംഘടനയായ R&W ആണ്, റോയാണ് എന്ന് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ എല്ലാ പൊളിറ്റീഷ്യൻസും പറയുന്നുമുണ്ട്. ശരിക്കും ഭാരതത്തിൽ കഴിഞ്ഞ ഒരു 32-33 മാസങ്ങളായി നിരന്തരം കശ്മീരിൽ പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങൾക്ക് മറുപടിയായി പാകിസ്ഥാനെ കുലുക്കുകയാണോ ഇന്ത്യൻ രഹസ്യാന്വേഷണ സംവിധാനം? ഈ ചോദ്യത്തിന് നേരിട്ടൊരു ഉത്തരം പറയാവുന്ന സ്ഥിതിയിലല്ല നമ്മൾ. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, പാകിസ്ഥാനിൽ നടക്കുന്ന എല്ലാ ഇത്തരം ആക്രമണങ്ങളുടെയും സംഭവങ്ങളുടെയും പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ് എന്നുള്ള കാര്യത്തിൽ പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ നേതാവിനും രാഷ്ട്രീയ കക്ഷികൾക്കും സംശയമില്ല. പക്ഷേ മറുവശത്ത് ഭാരതത്തിൽ നമ്മളുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ജയശങ്കർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരും pakistan ഞങ്ങളോട് കളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കാതിരിക്കില്ല എന്നുള്ള കൃത്യമായ സൂചന പല വേദികളിൽ നിന്നും നൽകുന്നുമുണ്ട്. ബാക്കി നമ്മൾ ഊഹിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഇത് പറയാനുള്ള കാരണം കൂടി ഞാൻ പറയാം. ഞാൻ ഏതാണ്ട് ഒരു 3-4 ആഴ്ചകൾക്ക് മുമ്പാണ് എന്ന് തോന്നുന്നു, ഒരുപക്ഷെ ഭാരതം പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഈ പരിപാടിയിൽ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴും ആ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല ഔദ്യോഗികമായി. പക്ഷേ ഭാരതം ശക്തമായി പാകിസ്ഥാനെതിരെ നീങ്ങുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്താരാഷ്ട്ര വേദികളിലൊക്കെ വളരെ ശക്തമായ ആക്രമണമാണ് ഭാരതം പാകിസ്ഥാൻ്റെ ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടിനെതിരെ എടുക്കുന്നത് എന്ന് മാത്രമല്ല, അതിനെതിരെ ശക്തമായ നടപടി ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന മുന്നറിയിപ്പും ഭാരതം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, പാകിസ്ഥാൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഭീകരാക്രമണം കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ പാകിസ്ഥാനിലെ പട്ടാള മേധാവികളെ ഭയന്നിട്ടാവാം പാകിസ്ഥാനിലെ മീഡിയ ഇതിനെ വളരെ പതുങ്ങിയ രീതിയിലാണ് ഈ ആക്രമണത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഭാരതത്തിലും അതൊരു വലിയ ചർച്ചാ വിഷയമായിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് 26-ാം തീയതി, അതായത് 2 ദിവസം മുമ്പ്, ബലൂചിസ്ഥാനിലെ ബേല ആർമി ക്യാമ്പിൽ വലിയൊരാക്രമണം നടന്നു. baluchistan ലിബറേഷൻ ആർമി എന്ന് പറയുന്ന BLA ആണ് ഈ ആക്രമണം നടത്തിയത്. ഈ BLA എന്ന് പറയുന്ന വിഘടനവാദ സംഘടനയുടെ മജീദ് ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു ബ്രിഗേഡാണ് ഈ വലിയ ആക്രമണം നടത്തിയത്. കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഒരു വലിയ ആക്രമണം. അതിനെ ഭീകരാക്രമണമെന്ന് പോലും വിളിക്കാൻ പറ്റില്ല. അത് യഥാർത്ഥത്തിൽ ഒരു ആർമി ടൈപ്പ് ഓപ്പറേഷനായിരുന്നു. ഈ ആക്രമണത്തിൽ pakistan ആർമിയിലെ 102 ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. ഒറ്റ സംഭവത്തിൽ 100ഓളം ജവാന്മാർ ഒരു രാജ്യത്ത് കൊല്ലപ്പെടുക, അതിന് രാജ്യത്തെ ആഭ്യന്തരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ്. നമ്മുടെ രാജ്യത്ത് നിരവധി തീവ്രവാദി ആക്രമണങ്ങളും ഭീകരാക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, പുൽവാമയിൽ നടന്നത് ഫെബ്രുവരി 2019 നടന്ന ആക്രമണത്തിൽ CRPFൻ്റെ 40 ജവാന്മാരാണ് ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടത്. പല നക്സൽ ആക്രമണങ്ങളിലും നമ്മളുടെ ജവാന്മാർ വീരമൃത്യു പ്രാപിച്ചിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിൽ 164 പേരാണ് കൊല്ലപ്പെട്ടത്. 2008 അസാമിലെ ഭീകരാക്രമണത്തിൽ 81 പേരാണ് കൊല്ലപ്പെട്ടത്. ഇത് സാധാരണക്കാരായ ജനങ്ങളാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. നമ്മൾക്ക് നിരവധി തീവ്രവാദി ആക്രമണങ്ങളുടെ ചരിത്രം നമ്മുടെ രാജ്യത്തുണ്ട് താനും. പക്ഷേ ഇതങ്ങനെയുള്ള ആക്രമണമല്ല. ഒരു വിഘടനവാദി സംഘടന നേരിട്ട് pakistan ആർമിയുടെ ക്യാമ്പ് ആക്രമിക്കുകയാണ്, ആരുടെ സഹായമില്ലാതെ. അത് വളരെ കൃത്യമായി രണ്ട് പേര്, രണ്ട് സൂയിസൈഡ് ബോംബേഴ്സാണ് ട്രക്കിൽ നിറച്ച് സ്ഫോടക വസ്തുക്കളുമായി ക്യാമ്പിൻ്റെ നേരെ ഇടിച്ചു കയറുകയും ആ ട്രക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്ത്. ആ രണ്ട് പേരും ബലൂച് നിവാസികളാണ്. ഈ രണ്ട് പേരിൽ ഒരാൾ സ്ത്രീയുമാണ്. ആ രണ്ട് പേരുടെയും ഫോട്ടോയൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, നിങ്ങൾക്കും അത് കാണാം. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഒരു വശത്ത് അവർ നടത്തുമ്പോൾ അതിന് പിന്നാലെ ഈ പറയുന്ന baluchistan ലിബറേഷൻ ആർമിയുടെ മജീദ് ബ്രിഗേഡിലെ ആൾക്കാർ, ആ പോരാളികൾ ഇടിച്ചു കയറുകയാണ് ക്യാമ്പിൽ. ആ ക്യാമ്പിൽ 20 മണിക്കൂറാണ് യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടായിരുന്നത്. പരസ്പരം വെടിവെപ്പും മറ്റും ഉണ്ടായി. ഒരു ഭീകരാക്രമണത്തിൽ സംഭവിക്കുന്ന കാര്യമല്ല അത്. ഭീകരർ ഒറ്റയടിക്ക് വരിക, പറ്റുന്നിടത്തോളം ആൾക്കാരെ കൊല്ലുക, പിന്മാറുക, ഓടി രക്ഷപ്പെടുക, ഇതൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആത്മഹത്യ സ്ക്വാഡായിരിക്കണം, അവർ ചത്തുവീഴും. പക്ഷേ ഇതങ്ങനല്ല. 20ഓളം മണിക്കൂർ ഈ pakistan ആർമിയുമായിട്ട് ഇവർ ഏറ്റുമുട്ടലിന് അവർക്ക് കെൽപ്പുണ്ടായി, അവർ അത് ചെയ്യുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഈ ബേല ക്യാമ്പിന് ചുറ്റും ഒരു വലിയ തോതിൽ ഇവർ ഒരു സംരക്ഷണ വലയം ഈ BLA എന്ന് പറയുന്ന ലിബറേഷൻ ആർമി അവർ തീർത്തിരുന്നു. ഈ ക്യാമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടവരെയൊക്കെ ഹൈവേയിലും വഴിയിലും ഒക്കെ തടഞ്ഞു നിർത്തി അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് ചെക്ക് ചെയ്ത് ഇവർ പഞ്ചാബികളാണ് എന്ന്, എന്തുകൊണ്ട് പഞ്ചാബികളെന്നുള്ളത് ഞാൻ പറയാം, പഞ്ചാബികളാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവരെ എല്ലാം വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അങ്ങനെ ക്യാമ്പിനുള്ളിൽ ഒരു 102ഓളം ജവാന്മാർ കൊല്ലപ്പെട്ടപ്പോൾ ക്യാമ്പിന് പുറത്ത് ഈ സംഭവങ്ങളിൽ ഒരു 73 പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. pakistan ഇതുവരെ ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല, 2 ദിവസമായി. ഒരുപക്ഷെ ഇതുപോലെ pakistan ഞെട്ടിയത് പണ്ട് ബാലാക്കോട്ട് ആക്രമണം ഉണ്ടായപ്പോഴാണ്. അതിനുശേഷമുള്ള രണ്ടാമത്തെ വലിയ ഞെട്ടലാണ് ഇപ്പോൾ pakistan ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ബലൂചിസ്ഥാനിൽ ഇത്ര വലിയ ജനരോഷം ഉണ്ടാകുന്നത്? വളരെ ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പഞ്ചാബികളാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് കൊന്നു എന്ന് പറയുന്നു. pakistan യഥാർത്ഥത്തിൽ ഒരു പാകിസ്ഥാനേ അല്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാരതത്തിനെതിരെ ശക്തമായി പ്രവർത്തിക്കുന്ന, ഭാരതത്തെ എന്നും തകർക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനിലെ ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് പാകിസ്ഥാനിലെ പഞ്ചാബികളാണ്. അതേ പഞ്ചാബികളാണ് പാകിസ്ഥാനിലെ മറ്റു മേഖലകളിലെല്ലാം തന്നെ അധീശത്വം സ്ഥാപിച്ചിരിക്കുന്നത്. ഏതാണ്ട് pakistan പട്ടാളവും അവരുടെ കയ്യിലാണ്. ബലൂച് ഡിവിഷൻ അങ്ങനെയൊക്കെയുള്ള ഡിവിഷനൊക്കെ ഉണ്ടെങ്കിലും pakistan പട്ടാളവും പഞ്ചാബികളുടെ കയ്യിലാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ വിഭജന സമയത്ത് ഏറ്റവും കൂടുതൽ കൊടും ക്രൂരതകൾ ഭാരതീയരോട്, ഹിന്ദു സമുദായത്തോട് കാണിച്ചതും ഈ പഞ്ചാബി മുസ്ലിംസാണ്. അതേ പഞ്ചാബി മുസ്ലിംസാണ് ഇന്ന് പാകിസ്ഥാനെ ഭരിക്കുന്നത്. അതിനെതിരെ ശക്തമായ ജനരോഷം മറ്റെല്ലാ പ്രോവിൻസുകളിലും മറ്റെല്ലാ പ്രവിശ്യകളിലും പാകിസ്ഥാനിലുണ്ട്. അത് ബലൂചിസ്ഥാനായാലും സിന്ധായാലും പാക് അധിനിവേശ കാശ്മീരായാലും എല്ലായിടത്തും പാകിസ്ഥാനെതിരെ ശക്തമായ ജനവികാരമുണ്ട്. കാരണം ഇവർ ചൂഷകരാണ് എന്നാണ് പറയുന്നത്. ബലൂചിസ്ഥാനിൽ ഇപ്പോഴത്തെ ഒരു വലിയ ഇഷ്യൂ അവിടുത്തെ ഗ്യാസുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഗ്യാസിൻ്റെ ഉൽപ്പാദനം നടക്കുന്ന സ്ഥലമാണ് baluchistan. പക്ഷേ ആ ഗ്യാസ് മുഴുവൻ പഞ്ചാബിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ പൊള്ളുന്ന വിലയാണ് പാചകവാതകത്തിന് ഈ ബലൂചിസ്ഥാനിലൊക്കെ. അവർ യഥാർത്ഥത്തിൽ അവരുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസിന് അവർ വലിയ ഭീമമായ തുക കൊടുക്കേണ്ടി വരുന്നു. ഇത് മാത്രമല്ല, ബലൂചിസ്ഥാനിൽ മാത്രമല്ല പാകിസ്ഥാനിലാകെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ 50 വർഷത്തേതിലും ഏറ്റവും വലിയ ഇൻഫ്ലേഷൻ, ഏറ്റവും വലിയ പണപ്പെരുപ്പമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. അതിപ്പോഴും കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് കൂടിക്കൂടി വരികയുമാണ്. അങ്ങനെ പാകിസ്ഥാനിൽ മുഴുവൻ സാധനങ്ങൾക്ക്, അത്യാവശ്യ സാധനങ്ങൾക്ക് പോലും വില അങ്ങേയറ്റം കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതോടൊപ്പമാണ് ഈ ബലൂചിസ്ഥാനിൽ ഞങ്ങൾക്ക് സ്വതന്ത്രരാകണമെന്നുള്ള നിലയിലുള്ള അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആ പ്രവർത്തനങ്ങളുടെ പേരിൽ, അതിനെ അടിച്ചമർത്താനെന്ന പേരിൽ pakistan ആർമി ബലൂചിസ്ഥാനിൽ ഉടനീളം ശക്തമായ ആക്രമണങ്ങളും ജനങ്ങൾക്ക് നേരെ കുതിരകയറ്റവുമാണ് നടത്തുന്നത്. പല ആൾക്കാരെയും അവർ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ പ്രസ് ക്ലബ്ബുകളിൽ നിന്ന് തന്നെ, ബലൂചിസ്ഥാനിലെ പ്രസ് ക്ലബ്ബുകളിൽ നിന്ന് തന്നെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയിട്ട് പിന്നീട് അവരുടെ വിവരമില്ലാത്തതിൻ്റെ, അതായത് മാധ്യമപ്രവർത്തകരെ തട്ടിക്കൊണ്ടുപോയിട്ട് അവരെ കൊന്നുകളയുകയാണ്. പല വീട്ടുകാരും ചോദിക്കുന്നത്, നിങ്ങളവരെ കൊന്നുകളഞ്ഞു എന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങൾ അവരുടെ ശവശരീരം എന്തു ചെയ്തു എന്നെങ്കിലും ഞങ്ങളോട് പറയൂ എന്നാണ് പലരും വിലപിക്കുന്നത്. അങ്ങനെ ബലൂചിസ്ഥാനിലെ ജനവികാരം ഇപ്പോൾ പാകിസ്ഥാനിലെ ഭരണകൂടത്തിനെതിരെ, പ്രത്യേകിച്ചും പഞ്ചാബികൾക്കെതിരെ ശക്തമായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, pakistan ഒരൊറ്റ രാജ്യമല്ല, അതിൽ തന്നെ വിഭജിക്കപ്പെട്ട പ്രദേശങ്ങളുണ്ട്, മാനസികമായി വിഭജിക്കപ്പെട്ട പ്രദേശങ്ങൾ. ഈ ബലൂചിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ബലൂചിസ്ഥാന് ഭാരതത്തോട് വലിയ സ്നേഹമാണ്, അല്ലെങ്കിൽ ഭാരതീയരോട് വളരെ മാനസികമായി അടുപ്പമുള്ള നിരവധി ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ഇനി എന്തുകൊണ്ടാണ് ഇവർ റോയെ ഇതിന് പിന്നിൽ കുറ്റം പറയുന്നത്? അതുകൂടി വളരെ പെട്ടെന്ന് പറയാം. ബലൂചിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളുടെ പിന്നിൽ ബലൂച് ലിബറേഷൻ ആർമി, ഞാൻ നേരത്തെ പറഞ്ഞ BLA, അതേപോലെ തെഹ്രീക്കെ താലിബാൻ, ഈ രണ്ട് സംഘടനകൾ ഒരുമിച്ച് ചേർന്നാണ് ഈ ആക്രമണം നടത്തുന്നതെന്നാണ് pakistan ഭരണകൂടം പറയുന്നത്. ഇതിൽ ഈ തെഹ്രീക്കെ താലിബാൻ്റെ നേതാവായ മൗലവി മൻസൂർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം റോയുമായി വലിയ തോതിൽ ബന്ധം വെക്കുന്നുവെന്നും റോയുടെ ഓഫീസേഴ്സുമായി കാണുന്നുവെന്നും ഈ മീറ്റിങ്ങുകളെല്ലാം കാബൂളിലാണ് നടക്കുന്നതെന്നും pakistan ഭരണകൂടം ആരോപിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന pakistan ആർമി ക്യാമ്പിന് നേരെ ബേല ആക്രമണത്തിൽ പങ്കെടുത്തവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങളെല്ലാം തന്നെ ഭാരതം നൽകിയതാണ് എന്നുള്ള ആരോപണവും പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതിൽ സത്യമുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം ആ മേഖലയിൽ ആയുധങ്ങൾ ലഭിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു മേഖലയാണ് ബലൂചിസ്ഥാനും സമീപ പ്രവിശ്യകളും ഒക്കെ തന്നെ. അപ്പോൾ ഒരു വശത്ത് baluchistan ഇങ്ങനെ ആടിയുലഞ്ഞ് പാകിസ്ഥാനെ തീ പിടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ഭരണാധികാരികളുടെ ഉള്ളിൽ വലിയ സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട് നിലനിൽക്കുമ്പോൾ, മറ്റൊരു വശത്ത് pakistan ഒക്യുപ്പൈഡ് കാശ്മീർ, പോക്ക് എന്ന് നമ്മൾ വിളിക്കുന്ന pakistan ഒക്യുപ്പൈഡ് കാശ്മീരിൽ നടക്കുന്ന പിന്തുണയോടുകൂടി നടക്കുന്ന വലിയ പ്രക്ഷോഭം കൂടി ഞാനൊന്ന് പറയുന്നുണ്ട്. അതും പാകിസ്ഥാനിൽ വലിയൊരു സംഘർഷം ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. pakistan ഒക്യുപ്പൈഡ് കാശ്മീരിൽ നമ്മൾക്ക് നേരത്തെ അറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷം തന്നെ ഒരു വലിയ പ്രൊട്ടസ്റ്റ് നടന്നിരുന്നു. 2023 ഡിസംബറിൽ, കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഒരു വലിയ പ്രൊട്ടസ്റ്റ് നടന്നിരുന്നു. ആ പ്രൊട്ടസ്റ്റ് വലിയ ജനവികാരമാണ് അവിടെ ഉണ്ടാക്കിയത്, വലിയ ജനപിന്തുണയാണ് അവിടെ ആ പ്രൊട്ടസ്റ്റിന് ലഭിച്ചത്. ആസാദി, പാകിസ്ഥാനിൽ നിന്ന് ആസാദി വേണമെന്ന് അവരും ആവശ്യപ്പെട്ട മുദ്രാവാക്യം വിളിച്ചിരുന്നു. ബലൂചിസ്ഥാനിലും ആസാദി മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. ഇവിടെയും അതേ മുദ്രാവാക്യങ്ങളാണ്. ഒരു കാലത്ത് പോക്കെന്ന് പറയുന്ന pakistan ഒക്യുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങൾ മുഴുവൻ തന്നെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പാകിസ്ഥാൻ്റെ പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ്റെ ഭാഗമാകണം എന്ന് ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ തുറന്നു പറഞ്ഞിരുന്ന ജനങ്ങളാണ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ഭാരതത്തോട് ചേരണം എന്ന് വീണ്ടും ആവശ്യപ്പെടുന്നത്. അവർ വളരെ കൃത്യമായി തന്നെ പാകിസ്ഥാനിൽ നിന്ന് pakistan ഒക്യുപ്പൈഡ് കാശ്മീരിലേക്കുള്ള കവാടത്തിൽ ഉണ്ടായിരുന്ന pakistan പതാക തന്നെ ഇപ്പോൾ നീക്കിയിരിക്കുകയാണ്. പല പോസ്റ്ററുകളിലും ഭാരതത്തിൻ്റെ ദേശീയ പതാക പല പ്രക്ഷോഭകരും ഒട്ടിച്ചു വച്ചിരിക്കുന്ന പോസ്റ്ററുകളിലും അവരുടെ സ്റ്റിക്കറുകളിലും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലും ഇപ്പോൾ ഉണ്ട്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഭാരതത്തിൻ്റെ ഭാഗമാകണമെന്നാണ് ഈ പ്രക്ഷോഭകർ പറയുന്നത്. ഇവരെന്തുകൊണ്ടാണ് പ്രക്ഷോഭം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം ഈ പഞ്ചാബികളുടെ ചൂഷണമാണ്. മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഒന്നവർ പറയുന്നത്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണപ്പെരുപ്പമാണ്. പണപ്പെരുപ്പത്തിൻ്റെ കാര്യത്തിൽ pakistan ഒക്യുപ്പൈഡ് കാശ്മീരിൻ്റെ കാര്യം ഒന്നുകൂടി കഷ്ടമാണ്. കാരണം മറ്റെല്ലാ സ്ഥലങ്ങളിലും ആട്ട പോലെയുള്ള ഗോതമ്പ് പോലെയുള്ള കാര്യങ്ങൾക്ക് സബ്സിഡി പ്രഖ്യാപിച്ചപ്പോൾ പോക്കിൽ മാത്രം, pakistan ഒക്യുപ്പൈഡ് കാശ്മീരിൽ മാത്രം അത് പ്രഖ്യാപിക്കാൻ കേന്ദ്ര ഭരണകൂടം തയ്യാറായിട്ടില്ല. അപ്പോൾ അത് ഒരു വിഷയമാണ്. രണ്ടാമത്തെ വിഷയം ടാക്സാണ്. ഇലക്ട്രിസിറ്റിയുടെ ഉൽപ്പാദനം മിക്കവാറും നടക്കുന്നത്, അതായത് പാകിസ്ഥാനിലെ വൈദ്യുത ഉൽപ്പാദനത്തിൻ്റെ ഹൈഡ്രോ പവറിൻ്റെ 20% ഉൽപ്പാദിപ്പിക്കുന്നത് മംഗള ഡാം എന്ന് പറയുന്ന പാക് അധിനിവേശ കാശ്മീരിലുള്ള ഒരു അണക്കെട്ടിൽ നിന്നാണ്. പക്ഷേ അവിടെ വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങുന്ന സമയത്ത് കേന്ദ്ര ഭരണകൂടം വലിയ തോതിൽ ഇലക്ട്രിസിറ്റി ചാർജിൽ pakistan ഒക്യുപ്പൈഡ് കാശ്മീരിൽ വലിയ തോതിൽ ഇളവുണ്ടാകുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഫ്രീ ഇലക്ട്രിസിറ്റി തന്നെ ഞങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ടാക്സിൻ്റെ മുകളിൽ ടാക്സുമായിട്ട് 5000 രൂപയുടെ ഇലക്ട്രിസിറ്റി ചാർജ് വരുന്ന ഒരു വീട്ടിൽ ഏതാണ്ട് 22,000 രൂപയാണ് അവർക്ക് അടയ്ക്കേണ്ട ബില്ല് എന്ന് ഉള്ളത്. ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി. അപ്പോൾ തീർച്ചയായിട്ടും ജനവികാരം വലിയ തോതിൽ അവിടെയും ഉയരുന്നുണ്ട്. പക്ഷേ അവിടുത്തെ സർക്കാർ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ, അതായത് ഷെബാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ പോലും പറയുന്നത് pakistan ഒക്യുപ്പൈഡ് കാശ്മീരിൽ യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ അവിടുത്തെ ജനങ്ങളെ ഇളക്കി വിടുന്നത് ഇന്ത്യയുടെ റോ അല്ലാതെ വേറെ ആരുമല്ല എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, pakistan ആകെ, പാകിസ്ഥാനിലെ സർക്കാർ ആകെ ആടിയുലഞ്ഞ് നിൽക്കുകയാണ്. പാകിസ്ഥാനിൽ ഉള്ളിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടാതെ pakistan ടെററിസം എന്ന് പറയുന്ന തീവ്രവാദം, ഭീകരവാദം എന്നുള്ളതിനെ pakistan എക്കാലത്തും ഭാരതത്തിനെതിരെയുള്ള ഒരു ഉപകരണമായി, ഭാരതത്തെ ഇല്ലാതാക്കാൻ, അസ്ഥിരപ്പെടുത്താൻ, ഭാരതത്തെ ക്ഷീണിപ്പിക്കാനുള്ള ഉപകരണമായി pakistan ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുമരുന്ന് ആണ് ഇപ്പോൾ ഭാരതം അല്ലെങ്കിൽ ആരായാലും പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വിഷത്തിൻ്റെ രുചി ഇപ്പോൾ pakistan അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം. എന്തായാലും എന്തുകൊണ്ട് ഭാരതം യുദ്ധം പ്രഖ്യാപിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പാകിസ്ഥാനിലെ ഈ തലവേദന, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 33 മാസങ്ങൾക്കിടയിൽ 50ഓളം സൈനികർ, ഭാരതത്തിൻ്റെ സൈനികരാണ് വീരമൃത്യു പ്രാപിക്കേണ്ടി വന്നത്. ഒരു യുദ്ധത്തിലല്ല, മറിച്ച് അവിടെയും ഇവിടെയും ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായ തീവ്രവാദി ആക്രമണങ്ങൾ. ഒരു നേരിട്ടുള്ള യുദ്ധത്തിൽ ഒരു പട്ടാളക്കാരൻ വീരസ്വർഗം പ്രാപിക്കുക എന്നൊക്കെ പറയുന്നത് ആ പട്ടാളക്കാരനെ സംബന്ധിച്ചും രാജ്യത്തെ സംബന്ധിച്ചും അഭിമാനമുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഒളിഞ്ഞിരിക്കുന്ന ചില തീവ്രവാദികൾ അവിടെയും ഇവിടെയും അപ്രതീക്ഷിതമായി നടത്തുന്ന തീവ്രവാദി ആക്രമണങ്ങളിലാണ് നമ്മളുടെ ജവാന്മാർക്ക് അവരുടെ വിലയേറിയ ജീവൻ, രാജ്യത്തിന് വിലയേറിയ ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിനൊരു മറുപടി കൊടുത്തേ മതിയാവൂ. ഒരു പക്ഷേ ആ മറുപടിയായിരിക്കണം ഇന്ത്യൻ രഹസ്യാന്വേഷണ സംവിധാനം ഇപ്പോൾ പാകിസ്ഥാന് കൊടുക്കുന്നത്. ഒരു പക്ഷേ ഭാരതത്തിൻ്റെ കേന്ദ്ര സർക്കാർ വളരെ ശക്തമായി, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞൂടാ, ശ്രീ ജയശങ്കർ, രാജ്നാഥ് സിംഗ്, ശ്രീ അമിത്ഷാ, അതേപോലെ നിരവധി നേതാക്കന്മാർ, BJP നേതാക്കന്മാർ, മന്ത്രിമാർ, ഇവരെല്ലാം പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് pakistan ഓക്യുപ്പൈഡ് കാശ്മീർ ഭാരതത്തിൻ്റെ ഭാഗമാകുമെന്ന്. അവർ വളരെ ആത്മവിശ്വാസത്തോടെ ഈ കാര്യങ്ങൾ പറയുന്നതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ പാകിസ്ഥാന് ശക്തമായ മറുപടി ഭാരതം കൊടുക്കുന്നുണ്ട്, ആ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ പൂർണ്ണ യുദ്ധം പ്രഖ്യാപിക്കാത്തതും പാകിസ്ഥാനെതിരെ ശക്തമായി അങ്ങനെ ഒരു ആക്രമണം നടത്താത്തതും പാകിസ്ഥാനിലെ ആന്തരികമായ ഈ ക്ഷീണാവസ്ഥ അല്ലെങ്കിൽ ആന്തരികമായ ഈ സംഘർഷങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോകട്ടെ, pakistan പൂർണ്ണമായും സ്വന്തം നിലയിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാകട്ടെ എന്ന് വേണ്ടി, അങ്ങനെ ഒരു സിറ്റുവേഷന് വേണ്ടി ഒരുപക്ഷെ നമ്മൾ കാത്തിരിക്കുന്നതുമാകാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം pakistan ആയാലും ചൈനയായാലും ഏത് രാജ്യമായാലും അതിർത്തിയിൽ ഒരു രാജ്യമുള്ളത് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ആ രാജ്യങ്ങൾ ഭാരതത്തിനെതിരെ നിരന്തരം പ്രവർത്തനങ്ങൾ നടത്തുകയും അന്താരാഷ്ട്ര വേദികളിൽ ഭാരതത്തിൻ്റെ നിലപാടുകളെ വിമർശിക്കുന്ന പോലെ അല്ല ഭാരതത്തിനുള്ളിൽ തീവ്രവാദികളെ കടത്തിവിട്ട് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയും നമ്മളുടെ ജവാന്മാരെയും ഒക്കെ കൊല്ലുന്നതും ആക്രമണങ്ങൾ നടത്തുന്നതും. അതിന് ഒരു അന്ത്യം ഉണ്ടായേ മതിയാവൂ. ആ അന്ത്യം ഉണ്ടാക്കാൻ pakistan തയ്യാറല്ലെങ്കിൽ, അതിൻ്റെ ആവശ്യകത പാകിസ്ഥാന് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്, അവർക്കുള്ള മറുമരുന്ന് അതേ രീതിയിൽ കൊടുക്കേണ്ടത് നമ്മളുടെ നിലനിൽപ്പിൻ്റെ കൂടി ആവശ്യമാണ്. ഒരുപക്ഷെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.